The Kerala story cinema Idukki രൂപത പ്രദർശിപ്പിച്ചത് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വിശ്വാസോത്സവത്തിന്റെ ഭാഗമായാണ് ഇക്കഴിഞ്ഞ നാലിന് ഇടുക്കി രൂപത the Kerala story പ്രദർശിപ്പിച്ചത്. രൂപതയിലെ പത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കായായിരുന്നു പ്രദർശനം നടത്തിയത്. കേരളത്തിൽ ഇപ്പോഴും ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടെന്നും നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടുന്നതിനാലാണ് വിഷയം എടുത്തിട്ടതെന്നും ഇടുക്കി രൂപതയെ പ്രതിനിധീകരിച്ച് ഫാദർ ജിൻസ് കാരക്കാട്ട് പറഞ്ഞു. The Kerala story കഴിഞ്ഞ ദിവസം ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തതിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം നിരവധി പ്രമുഖരും അല്ലാത്തവരും സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. കേരളത്തെ ഇകഴ്ത്തി കാണിക്കാനുള്ള നീക്കമാണ് കേന്ദ്രത്തിന്റേത് എന്നാണ് പിണറായി അഭിപ്രായപ്പെട്ടത്. ഇടുക്കി രൂപതയുടെ സിനിമാ പ്രദർശനവുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലിന്റെ കുറിപ്പും ചർച്ചയായി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് അറിവും സ്നേഹവും നാടിന് പകർന്നു നൽകിയവർ ഇരുട്ടും വിദ്വേഷവും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ദുഃഖം തോന്നുന്നുവെന്ന് ജലീൽ കുറിച്ചു. കെ ടി ജലീലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. കേരളത്തിന്റെ കഥ. ഒരു കാലത്ത് അറിവും സ്നേഹവും നാടിന് പകർന്നു നൽകിയവർ ഇരുട്ടും വിദ്വേഷവും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ദുഃഖം തോന്നുന്നു. കേരളത്തെ ലോകത്തിനു മുന്നിൽ അപമാനിക്കാൻ സംഘ് പരിവാർ മെനഞ്ഞെടുത്ത കള്ളക്കഥയാണ് കേരള സ്റ്റോറി. ഉത്തരേന്ത്യയിൽ വ്യാപകമായി ഇസ്ലാമോഫോബിയ സൃഷ്ടിച്ച് ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ച് മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താനാണ് ദൂരദർശനിൽ പോലും ആ ഇല്ലാക്കഥ സംപ്രേഷണം ചെയ്തത്. മണിപ്പൂരിലെ സഹോദരിമാരുടെ നിലവിളിയും വികൃതമാക്കപ്പെട്ട മനുഷ്യരുടെ മൃതദേഹങ്ങളും തകർക്കപ്പെട്ട ക്രൈസ്തവ ദേവാലയങ്ങളുടെ ചാരവും ഇത്ര വേഗം കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമായോ? മുസ്ലിങ്ങൾ ആരുടെയും ശത്രുക്കളല്ല. സംഘടിതമായി തീരുമാനമെടുത്ത് സാമൂഹ്യവിരുദ്ധമായ ഒന്നും അവർ നടപ്പിലാക്കുന്നില്ല. അടിസ്ഥാനപരമായി സമാധാനകാംക്ഷികളും ഉദാരമനസ്കരുമാണവർ. സഹായ മനസ്ഥിതി വേണ്ടുവോളമുള്ളവർ. സഹോദര മതസ്ഥരുമായുള്ള സുഹൃത്ത് ബന്ധം ഏറെ കാംക്ഷിക്കുന്നവരും കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്നവർ. മതാതീതമായി സഹായഹസ്തങ്ങൾ നീട്ടുന്നവർ. ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ മതമോ ജാതിയോ പരിഗണിക്കാത്തവർ. എന്നിട്ടും എന്തിന് മുസ്ലിം സമൂഹത്തെ അപരവൽക്കരിക്കുന്നു? ഏതെങ്കിലും മുസ്ലിം പേരുള്ളവർ ചെയ്യുന്ന തെറ്റിന് ഒരു സമുദായത്തെ മുഴുവൻ പ്രതിക്കൂട്ടിലാക്കുന്നത് എന്തുമാത്രം അന്യായമാണ്. ഈ മാനദണ്ഡം മറ്റു മതസ്ഥർക്ക് നമ്മൾ ആരും ബാധകമാക്കാറില്ലല്ലോ. എന്ത് വേണ്ടാത്തത് നടന്നുവെന്ന് കേൾക്കുമ്പോഴും എൻ്റെ ഉള്ളിലെ പ്രാർത്ഥന അതിൻ്റെ കാരണക്കാരൻ ഒരു മുസ്ലിം പേരുകാരനാകരുതേ എന്നാണ്. മുസ്ലിം വിദ്വേഷം അകംപേറി നടക്കുന്ന സുഹൃത്തുക്കളോട് ഒരേ ഒരു ചോദ്യമേ എനിക്കുള്ളൂ. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിമിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ ദുരനുഭവമാണോ നിങ്ങളെ ഒരു മുസ്ലിം വിരുദ്ധനാക്കി മാറ്റിയത്? എങ്കിൽ അത് തുറന്നു പറഞ്ഞ് അകം ശുദ്ധമാക്കൂ. ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുന്നവർക്ക് ലക്ഷ്യം അധികാരമാണ്. അവരുടെ ഭരണപരാജയം മറച്ചുവെക്കാൻ മതത്തെയാണവർ പരിചയാക്കുന്നത്. ഒരു വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം തല്ലിയും സംശയിച്ചും വഴക്കിട്ടും അടിപിടി കൂടിയും ജീവിക്കുന്നത് പോലെ തന്നെയല്ലേ ഒരു രാജ്യത്തെ ജനങ്ങൾ അങ്ങനെ ചെയ്യുന്നതും? വീട്ടിൽ സ്വസ്ഥതയില്ലെങ്കിൽ എത്ര സമ്പത്തുണ്ടായിട്ട് എന്തു കാര്യം? പട്ടിണിയാണെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഒരു പ്രയാസവും നമ്മളെ അലട്ടില്ല.
സമാനമാണ് ഒരു രാജ്യത്തിന്റെ അവസ്ഥയും. വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളരുമ്പോഴും ജനങ്ങൾ തമ്മിൽ ഐക്യവും സ്നേഹവുമില്ലെങ്കിൽ നാം നേടുന്ന പുരോഗതിക്ക് എന്തർത്ഥം? നമ്മുടെ മക്കളെ നമുക്ക് വെറുതെ വിടാം. അവരെ തമ്മിലടിപ്പിക്കുന്നവരാക്കരുത്. അവരിലേക്ക് വർഗീയത കുത്തിവെക്കരുത്. എന്തിനാണ് ആ പാവങ്ങളുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകുന്നത്? നമ്മൾ അനുഭവിച്ച സ്വസ്ഥതയും സമാധാനവും നമ്മുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും ഉണ്ടാവേണ്ടേ? പുതുതലമുറയെ തമ്മിൽ തല്ലിച്ച് അവരുടെ ജീവിതം എന്തിന് ദുസ്സഹമാക്കുന്നു? ആരും ആർക്കും ഒരു രംഗത്തും എതിരാളികളല്ല. ലോകത്ത് എത്ര കോടി മനുഷ്യരുണ്ടോ അത്ര കണ്ട് അവസരങ്ങളുണ്ട്. കഴിവും പ്രാപ്തിയും നൈപുണ്യവുമുള്ളവരുടേതാണ് ലോകം. അതിൽ മതഭേദമില്ല, ജാതിഭേദമില്ല. സംഭവിച്ചത് സംഭവിച്ചു. മേലിലെങ്കിലും ഇത്തരം വിദ്വേഷം ജനിപ്പിക്കുന്ന പ്രചരണങ്ങളിൽ വ്യാപൃതരാകാതിരിക്കുക. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ബൗദ്ധനും സിഖുകാരനും പാഴ്സിയും ജൈനനും നാസ്തികനും സർവമത സത്യവാദിയും സാഹോദര്യത്തിൽ ജീവിച്ച പഴയകാലം വീണ്ടും നാട്ടിൽ പുലരണം. അതിനാവട്ടെ ഓരോരുത്തരുടെയും പരിശ്രമങ്ങൾ. പറ്റിയ തെറ്റുകളും പിശകുകളും സ്വയം മനസ്സിലാക്കി തിരുത്തുക. സമാധാനത്തോടെ കിടന്നുറങ്ങാൻ വരും തലമുറയ്ക്ക് അവസരം നൽകുക. ജയ് ഹിന്ദ്, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.